നമസ്കാരം, എല്ലാവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കഥയുമായാണ് വന്നിരിക്കുന്നത്. പുളിയാമ്പുള്ളി നമ്പൂതിരിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? കേരളത്തിൽ പല ദേശങ്ങളിലും പല ജനങ്ങളും ഇന്നും കുടുംബ പരദേവതയായി ഉപദേവ പ്രതിഷ്ഠയായും വെച്ചാചരിച്ചു വരുന്നുണ്ട്. ചിലയിടങ്ങളിൽ കുടുംബക്ഷേത്രങ്ങളിലെ ദേവിയെ തന്നെ ഉപാസന ചെയ്ത് തറവാട്ടു കുടുംബങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നമ്പൂരിയച്ഛനാണ് എന്നും പറയപ്പെടുന്നു. പുളിയാമ്പുള്ളി നമ്പൂതിരിയുടെ സ്വഭാവം കായംകുളം വാളുപോലെ ഇരുഭാഗത്തും മൂർച്ചയുള്ളതാണ് എന്നും ഇദ്ദേഹത്തെ പോലെ ഉഗ്രമൂർത്തിയായിട്ട് വേറെ യാതൊരു മൂർത്തിയില്ല എന്നും പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ ഇക്കാലത്തും ധാരാളമുണ്ട്. വളരെ കാലം മുൻപേ മരിച്ചുപോയിരിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഭയഭക്തി വിശ്വാസ ബഹുമാനങ്ങൾ ഇക്കാലം വരെ നിലനിൽക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വങ്ങളും അത്ഭുത കർമ്മങ്ങളും സാമാന്യമൊന്നുമല്ലായിരുന്നുവെന്ന് എല്ലാവർക്കും ഊഹിച്ചറിയാവുന്നതാണ്. ഇനി കഥയിലേക്ക് കടക്കാം. പുളിയാമ്പുള്ളി നമ്പൂതിരിയുടെ ഇല്ലം കോഴിക്കോട്ടായിരുന്നു. ഇദ്ദേഹം ഒരുത്തമ ബ്രാഹ്മണനും നല്ല ശാക്തേയനുമായിരുന്നു. ദിവസം തോറും ദേവിയുടെ ഉപാസന മാത്രമല്ല, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, കറുത്തവാവ് മുതലായ ദിവസങ്ങളിൽ മദ്യമാംസാദി നിവേദ്യ സാധനങ്ങളോടുകൂടി വിധിപ്രകാരമുള്ള ശക്തിപൂജയും ഉണ്ടായിരുന്നു. പൂജാനന്തരം അദ്ദേഹം ധാരാളമായി മദ്യം സേവിക്കാറുമുണ്ട്. ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷമൂർത്തിയായിരുന്നു. ഇദ്ദേഹം മദ്യമാംസാദികൾ കൂട്ടി ശക്തിപൂജ കഴിക്കുകയും മദ്യം സേവിക്കുകയും ചെയ്യുന്ന വിവരം മറ്റുള്ള ബ്രാഹ്മണർ ധാരാളമായി അറിഞ്ഞുവെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വം നിമിത്തം അതൊന്നും കണ്ടുപിടിക്കാനും അദ്ദേഹത്തിനു പതിത്വം കൽപ്പിക്കുന്നതിനും ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഇദ്ദേഹം ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് നമ്പൂതിരിമാർ കൂടിയിരുന്നു കൊണ്ട് ഇയാൾ ശുദ്ധനീചനാണ്, ഇതൊക്കെ ബ്രാഹ്മണർക്കു ചേർന്നതാണോ, നമുക്കിനി ഈ കള്ളുകുടിയനെ നമ്മുടെ ഇല്ലങ്ങളിൽ യാതൊരടിയന്തരത്തിനും ക്ഷണിക്കരുത്, ക്ഷണിക്കാതെ വന്നാൽ അടിച്ചു പുറത്തിറക്കണമെന്നും നമുക്കാർക്കും യാതൊരു അടിയന്തരത്തിനും ഇയാളുടെ ഇല്ലത്തേക്ക് പോകുകയും വേണ്ട എന്ന് അവർ പറയുകയും അദ്ദേഹത്തെ നേരിട്ട് കണ്ടാൽ ആർക്കും ഒന്നും പറയാൻ കഴിയുകയുമില്ല. തക്കതായ ഒരു ലക്ഷ്യം കിട്ടാതെ ഒരാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ വല്ലതും ലക്ഷ്യം കണ്ടുപിടിക്കണമെന്ന് നിശ്ചയിച്ച് സ്വദേശികളായ നമ്പൂതിരിമാരെല്ലാം കൂടി അതിനു തരം നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച നാൾ പുള്ളിയാമ്പുള്ളി നമ്പൂതിരി ശക്തി പൂജയ്ക്കു മദ്യം വാങ്ങാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരം നമ്പൂതിരിമാർക്ക് അറിവ് കിട്ടി.
ഉടൻ തന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് അദ്ദേഹം വരുന്ന വഴിവക്കിൽ ഒളിച്ചിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി മദ്യക്കുംഭവും തലയിൽ വെച്ചു വരവായി. ഉടനെ അവരെല്ലാവരും കൂടെ ചുറ്റും ചേർന്നു നിന്നു. എന്നിട്ട് അവരോട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഈ കുടത്തിലെന്ന്. നമ്പൂതിരിക്ക് മനസ്സിലായി ഇവർ തന്നെ ചതിക്കാൻ വന്നിരിക്കുന്നവരാണെന്ന് പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് മനസ്സിലായി. ഇവരുടെ ചതിയൊന്നും തന്നോട് പറ്റുകില്ലെന്ന് അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എങ്കിലും ഇവർക്കിവരുടെ ഉത്സാഹം ഫലിച്ചു എന്ന് വിചാരിക്കാൻ വേണ്ടി അദ്ദേഹം പരുങ്ങാൻ ഭാവിച്ചു. അപ്പോഴേക്കും നമ്പൂതിരിമാർക്ക് ഉത്സാഹം വർദ്ധിച്ചു. എന്താ കുടത്തിൽ, എന്താ കുടത്തിൽ എന്ന് എല്ലാവരും ചോദ്യം മുറുക്കമായി. പുളിയാമ്പുള്ളി നമ്പൂതിരി വലിയ ജാള്യത സംഭവിച്ച ഭാവത്തിൽ ആരുടെയും നേരെ നോക്കാതെ മുഖം കുമ്പിട്ട് കീഴ്പോട്ട് നോക്കിക്കൊണ്ട് ഇതിൽ വിശേഷിച്ചൊന്നുമില്ല എന്ന് പതുക്കെ പറഞ്ഞു. അപ്പോൾ ചിലർ എന്നാൽ കുടമൊന്ന് അഴിച്ചു കാണണം എന്നായി. എല്ലാവരും ചേർന്ന് കുടം താഴേക്കിറക്കി വെപ്പിച്ചു. അതിനുശേഷം കുടം തുറക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി ചോദിച്ചു, എന്തിനഴിച്ചു കാണുന്നു? ഇതിൽ കുറച്ച് കളിയടക്കയാണ്. അകായിലേക്ക് മൂന്നും കൂട്ടാൻ കളിയടയ്ക്ക വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടു പോവുകയാണ് എന്നു പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിമാർ എന്നാൽ ഈ കളിയടയ്ക്ക ഞങ്ങൾക്കൊന്നു കാണണം എന്നായി. എന്തിനു വളരെ പറയുന്നു, കുടമഴിച്ചു കാണിക്കാൻ അദ്ദേഹം മടിക്കുന്തോറും കുടത്തിൽ മദ്യമാണെന്നുള്ള നിശ്ചയവും അഴിച്ചു കാണണമെന്നുള്ള നിർബന്ധവും നമ്പൂതിരിമാർക്ക് കലശലായി തീർന്നു. അഴിച്ചു കാണിക്കാതെ വിട്ടയക്കില്ലെന്നു തീർച്ചയായപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി എന്നാൽ കണ്ടോളിൻ എന്നു പറഞ്ഞു കുടത്തിൻ്റെ മൂടി അഴിച്ചു. നമ്പൂതിരിമാർ നോക്കിയപ്പോൾ കുടം നിറച്ച് ഒന്നാന്തരം കളിയടക്കയായിരിക്കുന്നു. നമ്പൂതിരിമാരെല്ലാം മദ്യമമായി പോയി എന്ന് പറയേണ്ടതില്ലല്ലോ. എല്ലാവരും പോയപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂതിരി കുടം പൂർവ്വസ്ഥിതിയിൽ അടച്ചുകെട്ടി എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയി. പൂജയുടെ സമയമായപ്പോൾ കളിയടയ്ക്ക മദ്യം തന്നെ ആയിത്തീരുകയും ചെയ്തു. ഇങ്ങനെ പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും ഇദ്ദേഹം മദ്യപാനം ചെയ്യുന്നുണ്ടെന്നുള്ളതിനുള്ള തക്കതായ ഒരു ലക്ഷ്യം കണ്ടുപിടിക്കുന്നതിന് നമ്പൂതിരിമാർ വിചാരിച്ചിട്ട് കഴിഞ്ഞില്ല. പൂജിക്കുന്നതും മദ്യം സേവിക്കുന്നതും പുരയ്ക്കകത്തു വച്ചു തന്നെയാണ് പതിവ്. അതു രാത്രികാലങ്ങളിലായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും കാണാൻ ചെന്നാൽ ഇപ്പോൾ സമയമില്ല, രാവിലെ ആകട്ടെ എന്നാണ് പറയുന്നത്. അതിന് ഭൃത്യന്മാരെ പ്രത്യേകം ചട്ടം കെട്ടിയിരിക്കും. പിന്നെ രാത്രി സമയത്തു വാതിലടച്ചു കിടക്കുന്ന ഇദ്ദേഹത്തിനെ ആർക്കെങ്കിലും ചെന്ന് കാണാൻ കഴിയുമോ? പകൽ പുറത്തു കാണുമ്പോഴെങ്ങും കുടിച്ചിട്ടുണ്ടായിരിക്കുകയുമില്ല. പിന്നെ എന്തു നിവൃത്തിയാണുള്ളത്? ഇങ്ങനെ ഒരു നിവൃത്തിമാർഗവുമില്ലാതെ വളരെ കാലം വിഷമിച്ചതിൻ്റെ ശേഷം നമ്പൂതിരിമാരെല്ലാവരും കൂടി വിവരം രാജാവിങ്കൽ അറിയിച്ചു. ശക്തിപൂജയ്ക്കുള്ള ദിവസം നിശ്ചയമായി അറിഞ്ഞു പറഞ്ഞാൽ നിവൃത്തിയുണ്ടാക്കാമെന്നു രാജാവ് കൽപ്പിക്കുകയും ചെയ്തു.
നമ്പൂതിരിമാരെല്ലാവരും കൂടി കർക്കടകത്തിലെ കറുത്ത വാവുന്നാൾ ശക്തിപൂജയുണ്ടെന്നുള്ള വിവരം അറിഞ്ഞു രാജാവിങ്കൽ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. പുളിയാമ്പുള്ളി നമ്പൂതിരി പതിവ് പോലെ പൂജയും കഴിച്ച് മദ്യവും സേവിച്ച് മദ്യാന്ധഹൃദയനായി കിടന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് രാജാവ് ആളെ അയച്ചു. രാജാവിൻ്റെ ആൾ നമ്പൂതിരിയുടെ ഇല്ലത്തു ചെന്ന് വിവരം ദാസി മുഖാന്തരം അകായിൽ ഗ്രഹിപ്പിച്ചു. അന്തർജനം ആ വിവരം നമ്പൂതിരിയുടെ അടുക്കൽ ചെന്നു പറഞ്ഞു. അപ്പോൾ മദ്യത്തിൻ്റെ ലഹരി കൊണ്ട് ബോധം കെട്ട് കിടന്ന നമ്പൂതിരി ആട്ടെ നിലാവുദിക്കുമ്പോൾ ചെല്ലാമെന്ന് പറഞ്ഞുവിട്ടു. ഇപ്പോൾ ഈ ഇരുട്ടത്ത് പ്രയാസമുണ്ടെന്ന് പറയാനും പറഞ്ഞു. അന്തർജനം ആ വിവരം ദാസി മൂലം രാജഭൃത്യനോട് പറഞ്ഞയക്കുകയും ചെയ്തു. പുളിയാമ്പുള്ളി നമ്പൂതിരി വെളിവ് കൂടാതെ വരുന്നതും കാത്ത് അവിടെ രാജാവിൻ്റെ സന്നിധിയിൽ അനേകം ബ്രാഹ്മണർ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് ബോധം വീണു. അപ്പോൾ അദ്ദേഹത്തിനു ഏതാണ്ടൊക്കെ ഒരു സ്വപ്നം കണ്ടതുപോലെ ഓർമ്മ തോന്നുകയാൽ വിവരം അന്തർജനത്തിനോട് ചോദിക്കുകയും ഉണ്ടായ വസ്തുത അന്തർജനം പറയുകയും ചെയ്തു. നിലാവുദിക്കുമ്പോൾ ചെല്ലാമെന്നാണ് പറഞ്ഞയച്ചിരിക്കുന്നതെന്നു കേട്ടപ്പോൾ നമ്പൂതിരി തൽക്കാലം ഒന്നന്താളിച്ചു. എങ്കിലും സർവലോകൈക മാതാവായിരിക്കുന്ന സാക്ഷാൽ ശക്തിയുടെ സഹായമുള്ളതുകൊണ്ട് തനിക്ക് ഒന്നും ദുസ്സാധ്യമായും അപമാനകരമായും വരികയില്ലെന്നുള്ള വിശ്വാസത്തോടുകൂടി അദ്ദേഹം ഉടനെ രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണചന്ദ്രൻ ആകാശമധ്യത്തിങ്കൽ പ്രകാശിച്ചു നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. വളരെയധികം സന്തുഷ്ടനായി അദ്ദേഹം വേഗം തന്നെ രാജഭവനത്തിങ്കൽ എത്തിച്ചേർന്നു. പള്ളിയറ വാതിൽക്കൽ ചെന്ന് മുട്ടി വിളിച്ചു. രാജാവ് ഉടനെ ഉണർന്ന് എന്താ, നിലാവുദിച്ചോ എന്ന് ചോദിച്ചു. ഉവ്വ്, പുറത്തിറങ്ങി നോക്കിയാൽ കാണാമെന്ന് നമ്പൂതിരി പറഞ്ഞു. ഉടനെ രാജാവ് പുറത്തിറങ്ങുകയും ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് കണ്ട് വിസ്മയപ്പെടുകയും ചെയ്തു. രാജാവ് ഉടൻ തന്നെ ഭൃത്യന്മാരെ പറഞ്ഞയച്ച് മറ്റ് നമ്പൂതിരിമാരെയെല്ലാം വിളിച്ചു വരുത്തി. എല്ലാവരും ഇതുകണ്ട് ഏറ്റവും അത്ഭുതപ്പെടുകയും രാജാവ് പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് അനവധി സമ്മാനങ്ങളും കൊടുത്തു സന്തോഷിപ്പിച്ചയച്ചു. അദ്ദേഹം തൻ്റെ ഇല്ലത്തേക്ക് എത്തിയപ്പോഴേക്കും ചന്ദ്രനും ചന്ദ്രികയും മറഞ്ഞ് നല്ല ഇരുട്ടാവുകയും ചെയ്തു. ആ കാണപ്പെട്ടത് സാക്ഷാൽ ചന്ദ്രനും ചന്ദ്രികയുമല്ലായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഭക്തവത്സലയായ ദേവി ഭക്തനായ നമ്പൂതിരിക്ക് അപമാനം സംഭവിക്കാതിരിക്കാൻ വേണ്ടി തൻ്റെ കുണ്ഡലങ്ങളിൽ ഒന്നെടുത്ത് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു ചെയ്തത്. അത് കണ്ടവർക്കെല്ലാം ചന്ദ്രനായിട്ടും അതിൻ്റെ ശോഭ ചന്ദ്രികയായിട്ടും തോന്നി എന്നേയുള്ളൂ. ഇപ്രകാരം പലരും പലവിധത്തിൽ പരീക്ഷിച്ചിട്ടും പുളിയാമ്പുള്ളി നമ്പൂതിരിയെ അപമാനിക്കുന്നതിനോ അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനോ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനോ കഴിഞ്ഞില്ല. ദേവീപ്രസാദം വേണ്ടതുപോലെ സിദ്ധിച്ചിട്ടുള്ളവരെ ജയിക്കാൻ ആര് വിചാരിച്ചാലും കഴിയുന്നതല്ലല്ലോ.
പുളിയാമ്പുള്ളി നമ്പൂതിരി ഒരു നല്ല മന്ത്രവാദിയായിരുന്നു. അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പലരും ക്ഷണിച്ചു കൊണ്ടുപോവുക പതിവായിരുന്നു. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്തതായിട്ടുള്ള ഒരു ബാധയും ഉണ്ടായിരുന്നില്ല. നമ്പൂതിരി മന്ത്രവാദത്തിനു മറ്റുമായി അന്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തോടുകൂടി പോവുക പതിവായിരുന്നു. എന്നാലത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. ഒരു ദിവസം നമ്പൂതിരി എവിടെയോ പോയി ഒരു മന്ത്രവാദം കഴിഞ്ഞ് അർദ്ധരാത്രി നമ്പൂരി മുമ്പും ദേവി പിമ്പുമായി ഇല്ലത്തേക്ക് പുറപ്പെട്ടു. കുറേ വഴി പോയതിൻ്റെ ശേഷം ഒരിക്കൽ നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവിയെ കണ്ടില്ല. എവിടെ പോയതായിരിക്കും എന്ന് സംശയിച്ചു കുറച്ചു നേരം തിരിഞ്ഞു നിന്നു. എന്നിട്ടും കാണായ്കയാൽ നമ്പൂതിരിക്ക് വളരെ വ്യസനമായി. തിരികെ പോയി അദ്ദേഹം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെട്ടു. കുറച്ചു ചെന്നപ്പോൾ ഒരു വഴിക്ക് സമീപം ഒരു പറയൻ്റെ മാടത്തിൽ വാളും പീഠവും വച്ചു ദേവിയെ പൂജിക്കുന്നതും ചില സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നതും കൊട്ടുന്നതും എല്ലാം അദ്ദേഹത്തിനു കാണാൻ കഴിഞ്ഞു. ദേവി ആ പൂജ ഏറ്റുകൊണ്ട് ആ പീഠത്തിന്മേലിരിക്കുന്നതും നമ്പൂതിരിക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ദേവിയെ പറയനു കാണാൻ കഴിയില്ലായിരുന്നു. അവൻ്റെ പൂജയും മറ്റും കഴിയുന്നതുവരെ നമ്പൂതിരി എല്ലാം കണ്ടുകൊണ്ട് വഴിയിൽ തന്നെ നിന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവി എണീറ്റ് അവിടെ നിന്ന് പുറപ്പെട്ടു നമ്പൂതിരിയുടെ അടുക്കൽ വന്നു. അപ്പോൾ നമ്പൂതിരി ചോദിച്ചു, അല്ലയോ ദേവി, ഈ പറമാടത്തിലും മറ്റും അവിടുന്ന് എഴുന്നള്ളുന്നത് വലിയ കഷ്ടമാണ്. മന്ത്രതന്ത്രാദികളൊന്നുമില്ലാതെ നീചനായ ആ പറയൻ പൂജിച്ചതിന് അവിടുന്ന് കൈക്കൊള്ളുകയും അവൻ്റെ നിവേദ്യാംശത്തെ അവിടുന്ന് അനുഭവിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വളരെ വല്ലാതെ തോന്നി. ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ളതിന് പോകാതിരുന്നാൽ കൊള്ളാം എന്നു പറഞ്ഞു. ഇതുകേട്ട് ദേവി ചിരിച്ചുകൊണ്ട്, അല്ല, അങ്ങ് ഇതുവരെ എൻ്റെ സ്വഭാവം നല്ല പോലെ അറിഞ്ഞിട്ടില്ല അല്ലേ? അങ്ങേക്ക് മനഃശുദ്ധിയും ഭക്തിയും മതിയായിട്ടില്ല. ഭക്തിയുള്ള എല്ലാവരും എനിക്കൊന്നുപോലെയാണ്. ചണ്ഡാലനെന്നും ബ്രാഹ്മണനെന്നുമുള്ള വ്യത്യാസം എനിക്കില്ല. ഭക്തിയുള്ളവർ ആര് വിളിച്ചാലും എനിക്കവിടെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ മന്ത്രതന്ത്രാദികളെക്കാൾ ഗണിക്കുന്നത് ഭക്തിയെയാണ്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഞാനിനി വരുന്നില്ല. ഇനി അങ്ങേക്ക് എന്നെ കാണാനും കഴിയുകയില്ല. എങ്കിലും പതിവിൻ പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചുകൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കുന്ന കാര്യമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരികയും ചെയ്യാം എന്നരുളി ചെയ്ത് ദേവി അവിടുന്ന് അന്തർദാനവും ചെയ്തു. അതിൽ പിന്നെ നമ്പൂതിരിക്ക് ദേവിയെ കാണാനും സാധിച്ചിട്ടില്ല. ദേവി അപ്രത്യക്ഷമായതിനു ശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുമില്ല. കർക്കിടക മാസത്തിലും തുലാമാസത്തിലും മറ്റും പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് വെള്ളം കുടി വയ്ക്കുക എന്നൊരു കാര്യവും പലയിടത്തും നടപ്പുണ്ട്. പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് വെള്ളം കുടി പ്രാർത്ഥിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നാണ് ചിലരുടെ വിശ്വാസം.
സന്തതിയുണ്ടാകാനായിട്ടും സമ്പത്തുണ്ടാകാനായിട്ടും ബാധോപദ്രവങ്ങൾ രോഗങ്ങൾ മുതലായവ മാറുന്നതിനായിട്ടും പ്രാർത്ഥിക്കുന്നത് പലയിടത്തും നടപ്പാണ്. മോഷണം തെളിയിക്കുന്ന വിഷയത്തിലാണത്രേ ഇതു പ്രധാനം. പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് വെള്ളംകുടി പ്രാർത്ഥിച്ചാൽ തെളിയാത്ത മോഷണം ലോകത്തിലില്ലെന്നാണ് ചിലർ പറയുന്നത്. വെള്ളംകുടി പ്രാർത്ഥിച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസത്തിനകം മോഷ്ടിച്ചവൻ മാപ്പു ചോദിച്ചുകൊണ്ട് മോഷണത്തൊണ്ടി ഉടമസ്ഥന്റെ പാദത്തിങ്കൽ കൊണ്ടുചെന്ന് നമസ്കരിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ മോഷ്ടാവും അവന്റെ തറവാട്ടിലുള്ള എല്ലാവരും രക്തം ഛർദ്ദിച്ചു മരിക്കും. കാര്യം സാധിച്ചിട്ട് പ്രാർത്ഥന നടത്താതെയിരുന്നാൽ മോഷ്ടാവിന്റെ അനുഭവം തന്നെ ഉടമസ്ഥനും സിദ്ധിക്കും എന്നാണ് വിശ്വാസം. നന്ദി.